സൂത്രൻ. ആരാ മുൻപിവിടെ കണ്ടതായി ഓർക്കുന്നില്ലല്ലോ.
ആഴത്തിൽ ചിന്തിച്ചാലും ഓർമ്മ കിട്ടില്ല. ഞാൻ അധികവും അണ്ടർഗ്രൗണ്ടിലാ.
ഹേ, ഒളിവിലാണോ? എന്തെങ്കിലും കീറാമുട്ടി ഒപ്പിച്ച് മുങ്ങി നടപ്പാണോ?
അതല്ല, കുഴിക്കകത്താണെന്ന്.
എന്റെ അമ്മോ, പ്രേതം! പ്രേതമാ സൂത്ര, ചത്തവരല്ലേ കുഴിക്കകത്ത് കിടക്കുന്നത്?
ഷേ, കുഴിയിൽ കിടപ്പല്ല, പരിശോധന, ആഴത്തിലുള്ള പരിശോധന. ഓ, അതിനിടയിൽ പരിചയപ്പെടാൻ മറന്നു. ഞാൻ ചോർക്കുഴി പുലി.
പേരിലും കുഴിയുണ്ട്.
മണ്ണിൽ ഒളിച്ചിരിക്കുന്ന സത്യങ്ങൾ പുറത്തു കൊണ്ടുവരുന്ന ജോലിയാ.
ഹാവു, രക്ഷപ്പെട്ടു. ഗുഹയിൽ സ്ഥിരമായി മോഷണം നടത്തുന്ന ഒരു എലി മണ്ണിനടിയിൽ ഒളിച്ചിരിപ്പുണ്ട്. അവനെ പുറത്തു കൊണ്ടുവരുമോ?
ആ പണിയല്ല. മണ്ണ് കുഴിച്ചു കിട്ടുന്ന എല്ല്, പല്ല്, നഖം ഇതൊക്കെ നോക്കി ആഴത്തിൽ പഠിക്കും.
ദ പിന്നെ ആഴം.
എന്നിട്ട് പണ്ടിവിടെ ജീവിച്ചിരുന്ന ജീവികൾ ഏതൊക്കെയാണെന്ന് കണ്ടുപിടിക്കും.
പണ്ടെന്നു പറഞ്ഞാൽ?
പണ്ടെന്ന് പറഞ്ഞാൽ നൂറ് ഇരുന്നൂറ് അഞ്ഞൂറ് വർഷം മുമ്പ്.
അയ്യയ്യോ, അത്രയും പണ്ട് കണ്ടുപിടിക്കാൻ പറ്റുമോ?
പറ്റും. എന്താ, എന്നെ സഹായിക്കാൻ താല്പര്യമുണ്ടോ?
താല്പര്യമുണ്ട്. താല്പര്യമില്ല. ആഴത്തിൽ കുഴി, നല്ല രസമാ. സൂത്രോ, ഞാൻ പോട്ടെ. കുഴിക്കാനോ കുളിക്കാനോ? താൻ എന്തിനു വേണമെങ്കിലും പോ, ഞാനില്ല. മണ്ടച്ചാരെ, മരത്തിലല്ല മണ്ണിൽ കുഴിക്കടോ, നല്ല ആഴത്തിൽ.
ഏ?
ഊ, ഉ, ഉ, ഉ.
ഇവിടെ കുഴിച്ചാൽ ഒന്നും കിട്ടാനില്ല. ഞാൻ പണി നിർത്തി.
ഞാൻ കുറച്ചുകൂടി കുഴിക്കട്ടെ, നല്ല രസം. ഹേ, കിട്ടി സൂത്രോ, എനിക്കൊരു എല്ല് കിട്ടി. ഏ. അതേസമയം മണ്ണിനടിയിൽ.
ആ ഷേര് നമ്മൾ വിചാരിക്കുന്നത് പോലെ അത്ര മണ്ടനല്ല. ഇന്നലെ അങ്ങേരുടെ ഗുഹയിൽ നിന്ന് ഞാനൊരു ഇറച്ചി കഷ്ണം അടിച്ചു മാറ്റി. ഇന്ന് അങ്ങേര് ബുദ്ധിപൂർവ്വം സ്ഥലം കണ്ടെത്തി തെളിവ് ശേഖരിച്ചു. എങ്കിൽ നമ്മളിനി സൂക്ഷിക്കണം. കട്ടതെല്ലാം കുറെ കൂടി ആഴത്തിൽ കൊണ്ടുവെക്കണം.